യു ഡി എഫിന് അകത്തും പുറത്തും പ്രശ്നമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് C P M area committee ഓഫീസിൽ നടക്കുന്ന നേതാക്കളുടെ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ അർത്ഥത്തിലും പൊതുസമ്മതനായിരിക്കും. അന്ന് പറഞ്ഞ ഒരാഴ്ച ആവുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കും. പൊതുസമ്മതത്തിന് പിന്നെ പാ- പാർട്ടി നേതാക്കന്മാർക്കൊന്നും പൊതുസമ്മതിക്കില്ലേ?
അല്ല അല്ല, നമുക്ക് അല്ലാതെ വേറെ രീതി ഉണ്ടല്ലോ.
എല്ലാവർക്കും ഉണ്ട്. എ- എല്ലാ എല്ലാ
പക്ഷെ അവിടെ ആ പി വി അൻവർ വലിയ കലാപം ഉയർത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
പൊതു സ്വാതന്ത്ര്യ
ഓ, എന്തായാലും
എന്താണ്?
ഒരാശ്വാസം തോന്നുന്നില്ലേ ഇവിടുന്ന് പോയതല്ലേ?
ഒന്ന്
സന്തോഷം തോന്നുന്നുണ്ടോ?
ഇവിടുന്ന് പോയതല്ലേ?
അതായത് ഞാൻ നേരത്തെ പറയുന്നുണ്ട്, യു ഡി എഫിന്റെ അകത്തും പുറത്തും ഒക്കെ വലിയ രീതിയിലുള്ള പടയാണ് അതിന്റെ ഉള്ളിൽ തന്നെ.
nilambur ഇൽ എൽ ഡി എഫിന് അനുകൂല സാഹചര്യമാണുള്ളത്. nilambur മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പൊതുസ്വീകാര്യനായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തിന് ഒരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത് പറയാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പി വി അൻവർ മുന്നണി വിട്ടത് ആശ്വാസമായോ എന്ന ചോദ്യത്തോട് അദ്ദേഹം പ്രതികരിച്ചില്ല. എം സ്വരാജ് സ്ഥാനാർത്ഥിയാകുമോ എന്ന ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.